കൂട്ടുകാരെ, കൈമ റൈസിൽ മട്ടൺ ബിരിയാണി ദം ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? ഓഹ്, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാവോ? കണ്ടാലോ? വാ കൂട്ടുകാരെ, നല്ല കൈമ റൈസിൽ നല്ല സൂപ്പർബ് മട്ടൺ ബിരിയാണി ദം ചെയ്ത മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ഒരു രണ്ടര കിലോ മട്ടണുണ്ട്. രണ്ടര കിലോ മട്ടന് അല്പം റൈസ് കൂടുതൽ വേണമെന്ന് നമ്മുടെ ഗസ്റ്റ് പറഞ്ഞു. അപ്പോൾ ഒരു മൂന്ന് കിലോ റൈസ് ഇടുന്നുണ്ട്. കൈമ റൈസ് നമ്മൾ ഊറ്റിയാണ് അടിക്കുന്നത് കേട്ടോ. അതായത് തിളപ്പിച്ച വെള്ളത്തിൽ റൈസ് ഊറ്റിയാണ് അടിക്കുന്നത്. അപ്പം നല്ല ഒരു മൂന്നാഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി അല്പം വിനാഗിരി കൂടെ ഒഴിച്ച് കഴുകി മാറ്റി വെക്കാം. കൈമ റൈസ് മൂന്ന് കിലോ ഉണ്ട്. അതിനകത്തേക്ക് ആദ്യം കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമി തിരുമി കഴുകണം കേട്ടോ. അതായത് ആ റൈസിൻ്റെ പശപ്പൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് സഹായിക്കും. അതിനാണ് ഉപ്പിടുന്നത് കേട്ടോ. അപ്പം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ തിരുമി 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 കഴുകണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. ഒരു രണ്ടര കിലോ സവോളയുണ്ടേ. രണ്ടര കിലോ സവോളയ്ക്ക് നമുക്ക് തക്കാളി ഒന്നേകാൽ കിലോ തക്കാളി വേണം. സവോള എന്തോരം ഉണ്ടോ അതിൻ്റെ പകുതി തക്കാളി വേണം. പിന്നെ നല്ല ഫ്രഷ് മല്ലിയില, പുതിന, ഒരു നാല് കുടം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് മിക്സിയിലൊന്ന് പേസ്റ്റാക്കി വെക്കണം കേട്ടോ. പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റാണോ, ഒന്ന് ചതഞ്ഞ് മേടിക്കണം ആ ഒരു ടൈപ്പിൽ. ഇത് തക്കാളിയാണ്. ഇതൊരു കുഞ്ഞു കഷ്ണം പൈനാപ്പിൾ. പൈനാപ്പിളൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പ്രിസർവേറ്റീവ്സൊന്നും, അതായത് എസൻസും കളറൊന്നും ഇല്ലാതെ നാച്ചുറൽ ബിരിയാണി ആയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ദേ ഓയിലൊഴിച്ചു, നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് പൊട്ടിച്ചു. നമ്മൾ ആ കുഞ്ഞു കഷ്ണം പൈനാപ്പിൾ ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ആ രണ്ടര കിലോ സവോളയും തക്കാളിയും കൂടെ ഇട്ടു. രണ്ടര കിലോ സവോള എന്ന് വെച്ചാൽ ഏകദേശം കണക്കാട്ടോ, ഒരു രണ്ട് രണ്ടേകാൽ കിലോ വരും കേട്ടോ. അപ്പം അതൊന്ന് പകുതി വാടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച നാല് കുടം വെളുത്തുള്ളി, പത്ത് പന്ത്രണ്ട് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ അരച്ചത് ചേർത്ത് നന്നായിട്ട് അങ്ങ് വഴറ്റുക. അതിൻ്റെ പച്ചമുളക് ഒരു രണ്ട് മിനിറ്റ് മൂപ്പിച്ച് കഴിയുമ്പോൾ മാറും. ആ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി, രണ്ടര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാല. മീറ്റ് മസാല ഇല്ലെങ്കിൽ മട്ടൻ മസാല ചേർക്കാം കേട്ടോ. മട്ടൻ മസാല മേടിക്കാൻ കിട്ടുമല്ലോ. അത് ചേർത്ത് നന്നായിട്ട് ഈ മസാലയൊക്കെ അങ്ങ് മൂപ്പിക്കണം. മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി ശേഷം മട്ടൻ ഇട്ട് ചേർത്ത് അങ്ങ് ഇളക്കി നല്ല സെറ്റായിട്ട് അങ്ങ് ഇളക്കി ഇതുങ്ങളൊക്കെ അങ്ങ് യോജിപ്പിക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്. കുറച്ച് കഴിയുമ്പോഴത്തേനും അത് മൂത്ത് നല്ല മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേനും പാകത്തിന് ഉപ്പിട്ട് പൊത്തി വെച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. നമ്മൾ ഈ മട്ടൻ്റെ അധികം മൂപ്പില്ല കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ട് വെന്ത് കേട്ടോ മട്ടൻ. അപ്പം നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചിട്ട് ഇളക്കി കൂട്ടുക, മൂടി വെച്ച് വേവിക്കുക.
കേട്ടോ. ഉപ്പ് എപ്പോഴും ഇടുമ്പോൾ ശ്രദ്ധിക്കണം. ഉപ്പ് തിളച്ച് മട്ടൻ വറ്റി വെന്ത് വരുമ്പോഴത്തേനും മട്ടണിലെ പീസ് ഉപ്പ് കൂടുതൽ പിടിക്കില്ല. അപ്പോൾ അതനുസരിച്ച് ഉപ്പിടുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ മൂടി ഒന്നുകൂടെ ഇച്ചിരി കൂടെ വേണ്ടേ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ചോദിക്കാം. ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വെച്ചത്, മല്ലിയില, പുതിന ഇടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ മൊത്തം മിക്സ് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെതറിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ മട്ടണൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ബാക്കിയുള്ള മല്ലിയില പുതിനയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു ഇരുന്നൂറ് എം എൽ തൈര് ഒഴിക്കുന്നുണ്ട്. ആ പാത്രത്തിന് ഒരു രണ്ട് നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞങ്ങ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇരുന്നൂറ് എം എൽ തൈര്, രണ്ട് നാരങ്ങയുടെ നീര്, മല്ലിയില പുതിന ഇട്ടു ഇളക്കിയൊന്ന് യോജിപ്പിച്ചു. അതിനുശേഷം ദേ ഒരു കാൽ മുറി തേങ്ങയുടെ അരപ്പ്, ഏകദേശം അരപ്പെടുത്ത് വെച്ചേക്കണം. അപ്പോൾ അതിന് കുറച്ച് അരപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു കാൽ മുറി തേങ്ങയുടെ അരപ്പ് കൂടെ ചേർത്തു. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവോള പൊരിച്ചൊക്കെ ഒന്ന് വെതറി ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് ഇളക്കി കൂട്ടി യോജിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഗ്രേവി ഒരു സ്വല്പം കൂടുതലായിരുന്നു, സ്വല്പം ഗ്രേവി മാറ്റിയിട്ടുണ്ടേ. അല്ല നമ്മൾ ബിരിയാണി റൈസ് കുഴഞ്ഞിട്ട് മസാലച്ചോറ് പോലെ ആയിപ്പോകും. പുറമേ ഗരം മസാലയൊക്കെ ഇട്ട് ഒന്ന് മാറ്റി നമുക്ക് അവിടെ വെക്കാം കേട്ടോ. റൈസ് വെള്ളം വെച്ചു, പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ടു, ആ മല്ലിയില പുതിനയില കുറച്ചിട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. തിളച്ച് വന്നപ്പോൾ ഈ റൈസ് ഇട്ട് കൊടുത്തു. ആ ബേസിലൊന്ന് കഴുകി വട്ടത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ ബേസിനിൽ പിടിച്ചിരുന്ന റൈസ് നേരെ വീണു. അപ്പോൾ നമ്മുടെ റൈസ് ഒരു എൺപത് ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കോരി അരിപ്പ പാത്രത്തിലേക്ക് മാറ്റണം. ഇത് കണ്ടോ, ഇതുപോലെ കോരി നമുക്കിത് ഇതുപോലെ അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ മസാല ഉണ്ടാക്കി വെച്ച ഉരുളി അടുപ്പിലോട്ട് കയറ്റി വെക്കുക. ചെറിയ തീയിൽ മസാല ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഈ ഒരു സമയത്ത് നമ്മൾ ഊറ്റി വെച്ച റൈസ് ഇതുപോലെ അങ്ങ് വിരിക്കുക. ഇത് കണ്ടോ, വിരിച്ച് ഒന്ന് പൊത്തി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ള റൈസ് കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒന്ന് നിരത്തി കൊടുക്കുക റൈസ് കേട്ടോ. ചെറിയ തീ അടിയിലുണ്ട് കേട്ടോ, അപ്പം അത് മറക്കരുതേ. തീ കൂട്ടി വെക്കരുത്, തീ കൂട്ടി വെച്ചാൽ മസാല കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവ് ഗീ ഇങ്ങനെ വിതറുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഫ്രൈഡ് ഓനിയൻ, മല്ലിയില, പുതിനയൊക്കെ ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. ആണിത് ലാസ്റ്റ് അടിയിൽ തീയുണ്ട് കേട്ടോ, മറക്കരുതേ. അപ്പം ഇതുപോലെ രണ്ട് മൂന്ന് ഓട്ടം ഇങ്ങോട്ട് കൊടുക്കുക. അതിലെ കൂടെ സ്റ്റീം അടിയിൽ നിന്ന് വന്നിട്ട് ആ ബിരിയാണി റൈസ് മുഴുവൻ ഇതുപോലെ സ്റ്റീം വന്നിട്ട് നല്ല സ്പ്രെഡാവും അതിൻ്റെ മസാലയുടെ ഫ്ലേവറൊക്കെ കണ്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഇതുപോലെ അങ്ങ് മൂടി വെക്കുക. ആ റൈസ് പോലെ ചെയ്ത പാത്രത്തിൻ്റെ ചെമ്പിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് മുകളിലേക്ക് എടുത്ത് വെക്കുക. ഏ ചെറിയ തീയിൽ ഒരു ഇരുപത് മിനിറ്റ് കിടക്കണം. അതിന് ശേഷം ഒരു മിനിറ്റ് ഒരു ഫയർ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ആ ചൂട് കിട്ടാൻ വേണ്ടി കേട്ടോ നേരെ അങ്ങ് ഓഫ് ചെയ്തേക്കുക. വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമ്മുടെ സൂപ്പർബ് മട്ടൺ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല മണം കേട്ടോ പൊട്ടിക്കുമ്പോൾ. അപ്പം എന്തെങ്കിലുമൊക്കെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കുവാണെങ്കിൽ കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കേട്ടോ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കറക്റ്റായിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത് എല്ലാവരും. അപ്പം കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമാവണാൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.